കൊച്ചി വാട്ടർ മെട്രോ ഒന്നാം വർഷത്തിലേക്ക് കടക്കുന്നു. സുസ്ഥിരവും സുരക്ഷിതവുമായ ജലഗതാഗത സംവിധാനത്തിനാണ് കൊച്ചിയിൽ watermetro തുടക്കം കുറിച്ചത്. ഒരു വർഷം പൂർത്തിയാകുമ്പോൾ കൂടുതൽ മേഖലകളിലേക്ക് സർവീസ് വ്യാപിപ്പിക്കാനൊരുങ്ങുകയാണ് watermetro.
Kochi watermetro പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു വർഷം തികയുകയാണ്. ഒൻപത് ബോട്ടുകളും രണ്ട് റൂട്ടുകളുമായാണ് കൊച്ചി വാട്ടർ മെട്രോ കഴിഞ്ഞ ഏപ്രിലിൽ സർവീസ് ആരംഭിച്ചത്. ഒരു വർഷത്തിനിടെ പത്തൊൻപത് ലക്ഷത്തി എഴുപത്തിരായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേർ കൊച്ചി വാട്ടർ മെട്രോയുടെ സേവനം പ്രയോജനപ്പെടുത്തി. വിനോദസഞ്ചാരികളുടെ കേന്ദ്രമായ ഫോർട്ട് കൊച്ചിയിലേക്കും watermetro എത്തിയതോടെ ഈ സംവിധാനം പുതിയ തലത്തിലേക്ക് ഉയർന്നു. ടൂർ പാക്കേജുകളിലെല്ലാം വാട്ടർ മെട്രോയും ഇടം പിടിച്ചു. രാജ്യത്തെ ഏക watermetro എന്നതാണ് ഇതിന്റെ ആകർഷണം. വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് കൂടുതൽ റൂട്ടുകളിലേക്ക് സർവീസ് തുടങ്ങുന്നതിനുള്ള ഒരുക്കത്തിലാണ് കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ്.
ഫ്യൂച്ചറിൽ ഞങ്ങൾ കുറേ അധിക ബോട്ടുകൾ ഉപയോഗിക്കും. പിന്നെ കുറച്ച് കൂടുതൽ റൂട്ടിൽ നമുക്ക് പ്രവർത്തിക്കാം, കുറച്ച് കൂടുതൽ ആൾക്കാർക്ക് കൊണ്ടുപോകാം, ഒരുപാട് റിമോട്ട് ഐലാൻഡിലേക്ക് ഞങ്ങൾക്കൊക്കെ പോകാം. ടൂറിസ്റ്റ്മാർക്ക് ഒരു ഒരു പ്രത്യേക സംവിധാനം ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
വൈറ്റില കാക്കനാട്, ഹൈക്കോടതി വൈപ്പിൻ എന്നീ റൂട്ടുകളിലാണ് watermetro സർവീസ് തുടക്കമിട്ടത്. മുളവുകാട് നോർത്ത്, സൗത്ത് ചിറ്റൂർ, ഏലൂർ, ചേരാനല്ലൂർ എന്നീ നാല് ടെർമിനലുകൾ പിന്നാലെ വന്നു. നിലവിൽ ഫോർട്ട് കൊച്ചി അടക്കം ഒൻപത് ടെർമിനലുകളുണ്ട്.
വളരെ വെരി വെരി ഇൻട്രസ്റ്റിംഗ്, വളരെ നല്ല ഒരു സർവീസാണ്.
ആദ്യമായിട്ടാണ് മെട്രോ യാത്ര ചെയ്യുന്നത്. Really wonderful experience.
നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഉണ്ടായത് ഒരു മാറ്റത്തിന്റെ തുടക്കമാണ്. നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ പോയി ഇത് അനുഭവിക്കാൻ പോകാൻ നമുക്ക് കേരളത്തിൽ തന്നെ കിട്ടിയെന്ന് വലിയ സന്തോഷം.
വളരെ നല്ല തന്നെ, അങ്ങനെ വ്യൂ എല്ലാം കാണാൻ പറ്റുന്നു. പിന്നെ ഒരുപാട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്നു.
പുറത്തത്തെ കാര്യമൊന്നും ഇന്റർഫിയർ ചെയ്യുന്നില്ല. ഉള്ളിലത്തായിട്ട് വെതർ ചൂടൊന്നും അറിയുന്നില്ല.
കുട്ടികൾക്ക് എൻജോയ്മെന്റിനുള്ള ഒരു അവസരം കൂടി ഒരുക്കിയതിന് ഒരുപാട് നന്ദിയുണ്ട്.
പുതിയ റൂട്ടുകൾ ആരംഭിച്ചപ്പോഴും ബോട്ടുകളുടെ എണ്ണത്തിലെ പരിമിതികൾ സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന വെല്ലുവിളിയാണ്. കുമ്പളം, പാലിയന്തുരുത്ത്, വില്ലിംഗ്ടൺ ഐലൻഡ്, കടമക്കുടി, മട്ടാഞ്ചേരി എന്നീ ടെർമിനലുകളുടെ നിർമ്മാണവും അതിവേഗം പുരോഗമിക്കുകയാണ്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഈ റൂട്ടുകളിൽ സർവീസ് ആരംഭിക്കാനാവുമെന്നാണ് പ്രതീക്ഷ. ഇതിനോടൊപ്പം മറ്റ് സംസ്ഥാനങ്ങളും വാട്ടർ മെട്രോയിൽ താൽപ്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. രാജ്യത്തെ നാൽപ്പത് നഗരങ്ങളിൽ watermetro നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. കേരളത്തിൽ കൊല്ലവും വാട്ടർ മെട്രോയ്ക്കായി പരിഗണിക്കപ്പെടുന്ന സ്ഥലങ്ങളിലൊന്നാണ്. Amrita News, കൊച്ചി.